നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പാലാഴിമഥനത്തിന്റെ അനുബന്ധമായിട്ട് നീണ്ട ഒരു ദേവാസുര യുദ്ധം നടന്നു എന്ന് പറഞ്ഞല്ലോ. യുദ്ധം മുറുകി വന്ന സമയത്ത് അനവധി അസുരന്മാർ കൊല്ലപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി ഇടപെട്ടു ഈ കാര്യത്തിൽ. ദേവന്മാരടുക്ക വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ യുദ്ധം നിർത്തണം എന്ന്. മലയാളികൾക്ക് നാരദനെ പറ്റി എന്തൊക്കെ തെറ്റിദ്ധാരണകളാന്നോ. നാരദൻ ഓരോ ദിക്കിൽ ചെന്ന് ഏഷണി പറഞ്ഞ് കലഹം ഉണ്ടാക്കണ ആള് എന്നാ ആളുകൾ പറയാറ്. ആരാണ് മലയാളികൾക്ക് ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കി കൊടുത്തതെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പൊ എന്താ കഥ പറഞ്ഞത്? നാരദ മഹർഷി ഇടപെട്ട് ദേവന്മാരെ അടുക്ക ചെന്നിട്ട് യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞു എന്നാണ്. അതോടുകൂടി ദേവന്മാർ യുദ്ധം നിർത്തി. പിന്നെ നാരദൻ ചെന്നത് ശുക്രമഹർഷിയുടെ അടുത്തേക്കായിരുന്നു. അങ്ങയുടെ ശിഷ്യന്മാരാണല്ലോ അസുരന്മാര്, വേണമെന്ന് വെച്ചാൽ അങ്ങയ്ക്ക് ഈ മരിച്ചുപോയ അസുരന്മാരെ മുഴുവനും ജീവിപ്പിക്കാൻ പറ്റും. അങ്ങയുടെ കയ്യിൽ മൃതസഞ്ജീവിനി എന്ന മന്ത്രമുണ്ട്. ശുക്രമഹർഷി കമണ്ടലൂര് വെള്ളം എടുത്തുകൊണ്ട് ഈ മരിച്ചു കിടക്കുന്ന അസുരന്മാരെ അടുക്ക വന്നു. ആ മന്ത്രം ജപിച്ച് വെള്ളം തളിച്ചു. അതോടുകൂടി മരിച്ച അസുരന്മാരെല്ലാം വീണ്ടും ഉണർന്നെഴുന്നേൽക്കുകയും ചെയ്തു. ഇപ്പോൾ ദേവന്മാര് പണ്ടത്തെ പോലെ ദേവന്മാര് തന്നെ, അസുരന്മാര് പണ്ടത്തെ പോലെ അസുരന്മാര്. ഇടയ്ക്ക് വെച്ച് അവരൊരു സന്ധി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സന്ധി മാത്രം ഇന്ന് നിലവിലില്ല. ഇങ്ങനെയൊക്കെയാണ് സംഭവം നടന്നത്. ഇതിനിടയ്ക്ക് അനുബന്ധമായി മറ്റൊരു സംഭവം കൂടി നടന്നു. ഭഗവാൻ മോഹിനി രൂപം സ്വീകരിച്ചു, അസുരന്മാരെ മോഹിപ്പിച്ചു എന്നൊക്കെ ഉള്ള കഥ കൈലാസത്തിലിരുന്നു കൊണ്ട് ശിവൻ കേട്ടു. അദ്ദേഹത്തിനപ്പോ ഒരാഗ്രഹം, ഭഗവാന്റെ ആ മോഹിനി രൂപം ഒന്ന് കാണണം എന്ന്. അദ്ദേഹം പുറപ്പെട്ടു. പിന്നാലെ ശ്രീപാർവതിയും സുബ്രഹ്മണ്യനും ഗണപതിയും ഭൂതഗണങ്ങളും എല്ലാവരും ഭഗവാന്റെ ലോകത്തിൽ ചെന്നു. മഹാദേവൻ ഭഗവാനെ നല്ലോണം സ്തുതിച്ചു ഭക്തിയോടുകൂടി. എന്നിട്ട് തന്റെ ആഗ്രഹം അറിയിച്ചു. അവതാരാമയാ ദൃഷ്ടാഹ, അവിടുത്തെ അവതാരങ്ങളെല്ലാം ഞാൻ അതാത് സമയത്ത് തന്നെ കാണുക, വന്ദിക്കുക, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അസുരന്മാരെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മോഹിനി രൂപം സ്വീകരിച്ചു എന്നൊക്കെ ഞാൻ കേൾക്കുകയുണ്ടായി. അതൊന്ന് എനിക്ക് കണ്ടാൽ കൊള്ളാമെന്നൊരാഗ്രഹം. ഭഗവാൻ പറഞ്ഞു, അത് ഒരു അവതാരം എന്നൊന്നും പറയാനില്ല, തൽക്കാലം ഞാൻ ഒന്ന് വേഷം കെട്ടി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ അന്ന് ഒരു വേഷം കെട്ടിയപ്പോ നന്നായി എന്ന് വെച്ചാൽ എല്ലാ സമയത്തും അതേ വേഷം കെട്ടിയാൽ നന്നാവണം എന്നൊന്നുമില്ല.
എങ്കിലും അങ്ങയുടെ ആഗ്രഹമാണല്ലോ, ഞാൻ ശ്രമിച്ചു നോക്കാം എന്നും പറഞ്ഞു ഭഗവാൻ അകത്തേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. ഒരമണിക്കൂറെങ്കിലും താമസം ഉണ്ടാവൂലോ സ്ത്രീവേഷം കെട്ടി വരാൻ, അങ്ങനെയാണ് ശിവൻ വിചാരിച്ചത്. നോക്കിയപ്പോൾ നല്ല ഒന്നാം തരം മനോഹരമായൊരു ഉദ്യാനം. ആ ഉദ്യാനം കാണാൻ വേണ്ടി അദ്ദേഹം അങ്ങോട്ട് ഇറങ്ങി. അപ്പൊ ശ്രീപാർവതിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, ഗണപതിയുണ്ട്, ഭൂതഗണങ്ങളുണ്ട്. എല്ലാവരും ഉദ്യാനത്തിന്റെ ഭംഗി നോക്കിക്കൊണ്ടങ്ങനെ നടന്നു. ഇതിനിടയ്ക്ക് അദ്ദേഹം കണ്ടു ഒരു പെൺകിടാവ് ഇങ്ങനെ പന്തടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ഇങ്ങോട്ട് നടന്ന് നടന്നിങ്ങനെ വരുന്നു. ഇടം കൈകൊണ്ട് ഒന്നടിക്കും, അത് പിന്നെ വലത്തോട്ടൊന്ന് തിരിയും, വലം കൈകൊണ്ട് അടിക്കും, ഇടത്തോട്ട് തിരിയും. ആ തിരിയണതിന്റെ ഭംഗി, തിരിയണ സമയത്ത് തലമുടി ഇങ്ങനെ പിന്നിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കണു, അതിന്റെ ഭംഗി പോരാ. ഇടയ്ക്ക് കയ്യിൽ നിന്ന് പന്ത് തെറിച്ചു പോവും, കണ്ണ് വെട്ടിച്ച് നോക്കും എവിടേക്കാ പന്ത് പോയത് എന്ന്. എന്തിനു പറയണോ, അദ്ദേഹം സ്വയം അറിയാതെ ആ പെൺകിടാവിന്റെ പിന്നാലെ ഇങ്ങനെ നീങ്ങി തുടങ്ങി. അപ്പൊ പാർവതിയുടെ അടുത്ത് എവിടേക്കാ അങ്ങോട്ട് പോണേ, ഇങ്ങോട്ട് വരൂന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു. ഭവാന്യാ അപി പശ്യന്ത്യാഹ ഗതഹ്രീ തൽപദം യയോ. പാർവതി ഇത് നോക്കിക്കൊണ്ട് നിൽക്കണു എന്നുള്ള കാര്യവും കൂടി അദ്ദേഹം മറന്നുപോയി. പോരാ, ഭൂതഗണങ്ങൾക്ക് ഇത് കണ്ടിട്ട് അത്ഭുതം തോന്നി. സ്വാമി ദേ ഒരു പെൺകിടാവിനെ കണ്ടിട്ട് മോഹിച്ച് പിന്നാലെ ചെല്ലണു എന്ന്. അങ്ങനെ ശിവൻ ആ പെൺ പെൺകുട്ടിയുടെ അടുക്കലേക്ക് അങ്ങോട്ട് ചെന്നു. ആ സമയത്ത് കുട്ടി അവിടുന്ന് ഒരൊറ്റ ഓട്ടം. മഹാദേവൻ പിന്നാലെ ഓടി. ഇടയ്ക്കിടയ്ക്ക് തലമുടിയുമൽ ഒന്നിങ്ങനെ പിടിക്കും, ഒന്ന് മാറോട് ചേർത്ത് ആലിംഗനം ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കുതറി അങ്ങോട്ട് ഓടും. ഇത് ഒരു തവണയല്ല, പല പ്രാവശ്യം ഉണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്, അല്ല എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയേ. അദ്ദേഹം ഇങ്ങനെ വിശർത്തൊലിച്ച് അങ്ങനെ നിന്നു കുറച്ചു നേരം. അപ്പോഴേക്കും ഭഗവാനുണ്ട് മുമ്പിൽ പുഞ്ചിരി തൂക്കിക്കൊണ്ട്, അങ്ങക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു ഭഗവാൻ. ശിവൻ ഉള്ള കാര്യം മുഴുവൻ തുറന്നങ്ങോട്ട് പറഞ്ഞു. സ്വതം ഇമാതിരി വല്ല അബദ്ധം പറ്റിയാൽ ആരെങ്കിലും തുറന്നു പറയോ? ഭഗവാനോട് പറയാണ്ടിരുന്നിട്ട് എന്താ കാര്യം? പറഞ്ഞില്ലെങ്കിലും ഭഗവാൻ മനസ്സിലാക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അങ്ങ് നേരത്തെ എന്നോട് എന്താ ആവശ്യപ്പെട്ടത്? ആ മോഹിനി വേഷം കാണണം എന്ന് എന്നോട് പറഞ്ഞു. അങ്ങ് ആലിംഗനം ചെയ്തത് ആരെയാ? വെറും ഒരു പെൺകിടാവിനെയാണോ? സംശയിക്കണ്ട, നാ മാറത്ത് നോക്കിക്കോളൂ, എന്നാ മനസ്സിലാവൂ. ഭഗവാന്റെ മാറത്ത് നോക്കിയപ്പോഴേ ശ്മശാന ഭസ്മം നല്ലോണം കൂറിയിട്ടേക്കണു. ശിവൻ അവനവന്റെ മാറത്തേക്ക് നോക്കിയപ്പോഴോ അവിടെ നല്ലോണം കളഭവും കൂറിയിട്ടിട്ടുണ്ട്. ഈ ആലിംഗനം ചെയ്ത സമയത്ത് ശിവന്റെ മാറിടത്തിൽ നിന്ന് ശ്മശാന ഭസ്മം അങ്ങോട്ട് പകർന്നു, ഭഗവാന്റെ മാറിടത്തിലുണ്ടായിരുന്ന കളഭം ഇങ്ങോട്ടും പകർന്നു. ഭഗവാനെയാണ് ആലിംഗനം ചെയ്തതല്ലേ, സന്തോഷമായി. ഒരിക്കൽ കൂടി രണ്ടുപേരും ആലിംഗനം ചെയ്തുകൊണ്ട് അവിടെ ഇങ്ങനെ നിന്നു. ആ ശങ്കരനാരായണാവതാരത്തിന് മുമ്പിൽ മഹർഷിമാരെല്ലാവരും വീണ് നമസ്കരിച്ചു. അവിടുന്ന് യാത്രയും പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് പോരുകയും ചെയ്തു കൈലാസത്തിലേക്ക്. നോക്കിക്കോളൂ. അപ്പോ ഇതിൽ നിന്നും നമ്മളൊരു കാര്യം അറിയേണ്ടതുണ്ട്. അസുരന്മാരും ആഗ്രഹിച്ചതാണ് ഭഗവാന്റെ മോഹിനി രൂപം കണ്ടപ്പോൾ ആലിംഗനം ചെയ്യണം എന്ന്. അവർക്ക് അത് സാധിച്ചില്ല, ശിവന് അത് സാധിച്ചു.
എന്തുകൊണ്ട്? അസുരന്മാർക്ക് അതിന് അർഹത ഉണ്ടായിരുന്നില്ല, ശിവന് അർഹത ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പൊ ആദ്യം എന്തു വേണം? പ്രാർത്ഥിക്കണതിന് മുമ്പ് അർഹതപ്പെടുക. ഏത് കാര്യവും ഇത് നമുക്കുള്ള നല്ല ഒന്നാം തരം ഒരു പാഠാണ്. അർഹതയുള്ളതേ പ്രാർത്ഥിക്കാവൂ. നമ്മൾ ഗുരുവായൂരപ്പനോട് എന്തൊക്കെ പ്രാർത്ഥിക്കാറുണ്ടെന്നോ, ഗുരുവായൂരപ്പ എനിക്ക് അങ്ങനെ കിട്ടണേ ഇങ്ങനെ കിട്ടണേ, എല്ലാവരും ഞാൻ പ്രധാനമന്ത്രിയാവണേ എന്ന് പ്രാർത്ഥിച്ചാലത്തെ സ്ഥിതി എന്താവും? എന്നാൽ ഇതൊക്കെ ഭഗവാൻ അങ്ങോട്ട് സാധിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആളുകൾ തമ്മിൽ തമ്മിൽ വെട്ടും കുത്തും ബഹളവും. അങ്ങനെയല്ല, ആദ്യം അർഹതപ്പെടുക, എന്നിട്ട് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് മുഴുവനും ഭഗവാൻ സാധിപ്പിച്ച് തരാറില്ല. എന്തുകൊണ്ടാന്നോ? നമുക്കതിലൊന്നും അർഹതയില്ല, അതുകൊണ്ടാണ് സാധിപ്പിച്ച് തരാത്തത്. എന്നാൽ അപൂർവം ചിലതൊക്കെ സാധിപ്പിച്ച് തരാറുമുണ്ട്, അതിന് അർഹതയുണ്ടെന്നർത്ഥം. ഭഗവാൻ അറിയാം നമുക്ക് എന്തിനൊക്കെയാണ് അർഹതയുള്ളത് എന്ന്. അപ്പോൾ അർഹത നോക്കിയിട്ടാണ് ഭഗവാൻ നമുക്ക് ഇങ്ങോട്ട് തരാറുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം ഡിസർവിങ് ആവണം, എന്നിട്ട് വേണം ഡിസയർ ഉണ്ടാവാൻ. ഇല്ലെങ്കിൽ ഫലം ഡെസ്പറേഷൻ ആവും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോ ഭഗവാന്റെ ഈ അജിതാവതാര കാലത്താണ് ഈ പാലാഴിമഥനം നടന്നത് എന്ന് പറഞ്ഞല്ലോ. ഇത് ആറാമത്തെ മന്വന്തരത്തിൽ. ഏഴാമത്തെ മന്വന്തരത്തിലാണ് ഭഗവാൻ വാമനൻ എന്ന പേരിൽ അവതരിച്ചത്. എന്നിട്ട് മഹാബലിയുടെ മുമ്പിൽ കൈനീട്ടി ചെന്നു. അങ്ങനെയാണ് ആ അവതാരത്തിൽ ചെയ്തത്. തുടർന്ന് എട്ട് മുതൽക്ക് പതിനാല് വരെയുള്ള അവതാരങ്ങളിൽ ഏതൊക്കെ പേരിലാണ് ഭഗവാൻ അവതരിച്ചത് എന്നെല്ലാം ഇവിടെ പറഞ്ഞു കേൾപ്പിച്ചു. ഭഗവാൻ എട്ടാമത്തെ മന്വന്തരത്തിൽ സാർവഭൗമൻ എന്ന പേരിൽ, ഒമ്പതാമത്തെ മന്വന്തരത്തിൽ ഋഷഭൻ എന്ന പേരിൽ, പിന്നെ പത്താമത് വിശ്വക്സേനൻ, ധർമ്മസേതു, പിന്നെ സ്വധർമ്മ സ്വധാമാവ്, യോഗേശ്വരൻ, ബൃഹദ്ഭാനു, ഇങ്ങനെയൊക്കെയാണ് ഓരോരോ മന്വന്തരത്തിൽ ഭഗവാന്റെ പേരുകൾ. ചിലപ്പോ ചിലത് കേൾക്കുമ്പോൾ പരീക്ഷിത്ത് പറയും ഇതൊന്ന് വിസ്തരിക്കണം എന്ന്. വാമനനായിട്ട് അവതരിച്ച് ഭഗവാൻ മഹാബലിയുടെ മുമ്പിൽ കൈനീട്ടി ചെന്നോ? ഈ ആളുകൾ ഭഗവാന്റെ അടുക്കൽ ഇങ്ങനെ കൈനീട്ടിച്ചില്ല എന്നല്ലാണ്ട് ഭഗവാൻ ഇങ്ങനെ കൈനീട്ടിച്ചില്ല അങ്ങനെ കേട്ടിട്ടില്ലല്ലോ ഇതിനു മുമ്പ്. എങ്കിൽ ആ കഥ എനിക്കൊന്ന് വിസ്തരിച്ച് കേൾക്കണം എന്ന് പരീക്ഷിത്ത്. ഈ മഹാബലി ആരാ? പ്രഹ്ലാദന്റെ പുത്രന്റെ പുത്രനാണ്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഒരു നല്ല ഭക്തനായിട്ടാണ് അദ്ദേഹം വളർന്നു വന്നത്. അത് സ്വാഭാവികമാണ്. എങ്ങനെയാണ് ഒരാൾ ഭക്തനായി തീരുക? കഥ കേൾക്കുമ്പോഴാണ്, ഭഗവത് കഥ കേൾക്കുമ്പോഴാണ് ഭക്തനായി തീരുക. പ്രഹ്ലാദൻ മഹാബലിക്ക് കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ലേ? പേരക്കിടാങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക മുത്തച്ഛന്മാർ പതിവുള്ളതല്ലേ? പ്രഹ്ലാദൻ കഥ പറഞ്ഞു കൊടുത്തു എന്ന് വെച്ചാൽ ആരുടെ കഥയാവും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? മഹാവിഷ്ണുവിന്റെ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. മഹാവിഷ്ണുവിന്റെ കഥ എന്ന് വെച്ചാൽ പ്രഹ്ലാദന് ഒരു കേട്ടുകേൾവിയുടെ കഥയാണോ? അല്ലല്ലോ, അത് സ്വന്തം അനുഭവത്തിന്റെ കഥയാണ്. അങ്ങനെ അനുഭവ മധുരമായ കഥ കേട്ട് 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 അങ്ങനെയാണ് കുട്ടിക്കാലം മുതൽക്ക് മഹാബലി വളർന്നു വന്നത്. പക്ഷേ ഇടക്കാലത്ത് വെച്ച് അദ്ദേഹത്തിന് ഈ സംസർഗം തെറ്റിപ്പോയത് കൊണ്ട് ഭക്തിക്ക് കുറച്ച് മങ്ങലേറ്റുമോ എന്നൊരു സംശയം. അക്കാലത്താവാം പാലാഴിമഥനം നടന്നത്. അതുകൊണ്ടാവണം അദ്ദേഹത്തിന് അന്ന് അമൃത് കിട്ടാതെ കണ്ടിരുന്നതും. എന്നാലും പാലാഴിമഥനത്തിൽ പങ്കെടുത്തത് കൊണ്ട് അദ്ദേഹത്തിന് വളരെ പ്രയോജനം ചെയ്തു.
എന്താന്നല്ലേ, ഇതേവരെ ഭഗവാനെ പറ്റി കേട്ടുകേൾവി ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിച്ചു. ഭഗവാന്റെ കൂർമാവതാരം കണ്ടു, ധന്വന്തരിയായിട്ടുള്ള അവതാരം കണ്ടു, മോഹിനിയായിട്ടുള്ള അവതാരം കണ്ടു. ഭഗവാന്റെ ഭക്തവാത്സല്യം നല്ലോണം തെളിഞ്ഞു കണ്ടു പാലാഴി മഥനത്തിന്റെ വേളയിൽ. ഈ കുട്ടിക്കാലത്ത് നല്ല ഭക്തനായിട്ട് വളർന്നു വരിക, സംസർഗം പിഴച്ചതുകൊണ്ട് ഭക്തിക്ക് മങ്ങലേൽക്കുക, അങ്ങനത്തെ ഒരാൾക്ക് പിന്നെ വീണ്ടും ഈ ഭക്തി ഒന്ന് ജ്വലിക്കലുണ്ട്. അതെപ്പോഴാണോ ഏതെങ്കിലും ചില അപകടസന്ധികൾ വന്ന് പെടുക, അതിൽ നിന്ന് രക്ഷപ്പെടുക. മഹാബലി ദേവാസുര യുദ്ധത്തിൽ പങ്കെടുത്തു, കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തിനെ ശുക്രമഹർഷി ജീവിപ്പിച്ചു. ഇത് മഹാബലിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിട്ട് മാറി. അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന ഭക്തി ഒന്നുകൂടി നല്ലോണം അങ്ങോട്ട് ജ്വലിച്ചു എന്ന് മാത്രമല്ല, മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കാൻ പോലും കഴിവുള്ള നല്ല തപശക്തിയുള്ള ഒരാളാണ് ആചാര്യൻ എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് നല്ല ഭക്തി ആദരവോടുകൂടി ശുക്രാചാര്യനെയും അദ്ദേഹത്തിന്റെ ഗോത്രത്തിൽപ്പെട്ട മറ്റു ഋഷിമാരെയും മഹാബലി ആദരിച്ചു, ആരാധിച്ചു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ശുക്രമഹർഷി സന്തോഷിച്ചു. എന്ത് നേടാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചു. മഹാബലി അപ്പൊ പറഞ്ഞു, എനിക്ക് ഇന്ദ്രപദം നേടണം എന്ന് ആഗ്രഹമുണ്ട് എന്ന്. എങ്കിൽ ഒരു യജ്ഞം ചെയ്യൂ എന്നായി ശുക്രമഹർഷി. മഹാബലി വിശ്വജിത്ത് എന്ന ഒരു യജ്ഞം ചെയ്തു. ആ യജ്ഞം കഴിഞ്ഞപ്പോഴേക്കും പല യുദ്ധോപകരണങ്ങളും അദ്ദേഹത്തിന് ആ യജ്ഞശാലയിൽ നിന്ന് തന്നെ കിട്ടി. യജ്ഞം കഴിഞ്ഞു. മുത്തച്ഛനായ പ്രഹ്ലാദനെ ഒന്ന് പ്രദക്ഷിണം വെച്ചു, നമസ്കരിച്ചു. പ്രഹ്ലാദൻ വാടാത്ത ഒരു താമരപ്പൂമാല പൗത്രന്റെ കഴുത്തിൽ ചാർത്തി. ശുക്രമഹർഷിയുടെ മുമ്പിലും മഹാബലി നമസ്കരിച്ചു. അദ്ദേഹം നല്ല ഒരു ശംഖ് ശിഷ്യന്റെ കയ്യിൽ കൊടുത്തു. ആ ശംഖ് ഊതിക്കൊണ്ടാണ് മഹാബലി തേരിൽ കയറിയത്. നേരെ സ്വർഗലോകത്തിലേക്കാണ് യാത്ര. ദേവന്മാരാകെ പേടിച്ചുപോയി. ഈ മഹാബലിയെ ഒരിക്കൽ കൊന്നതാണ്, മരിച്ചുപോയാൾ വീണ്ടും യുദ്ധത്തിന് വരുന്നു. അപ്പോൾ ഇനി കൊന്നതുകൊണ്ടും പ്രയോജനമില്ല എന്നാണല്ലോ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. അവരുടെ ഗുരുനാഥനായ ബൃഹസ്പതിയോട് ചോദിച്ചു, നീ എന്താ ചെയ്യാ എന്ന്. ബൃഹസ്പതി അപ്പൊ പറഞ്ഞു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ആകെ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ എന്ന്. എന്താന്നോ, വേഗം ഓടിക്കോളുക. ഇത് കേൾക്കേണ്ട താമസം ദേവന്മാരെല്ലാം സ്വർഗലോകം വിട്ട് അങ്ങോട്ട് ഓടി. മഹാബലി സ്വർഗലോകത്തിൽ വന്നപ്പോ നല്ല സുഖം, അവിടെ ഐശ്വര്യത്തിന് യാതൊരു കുറവുമില്ല. അങ്ങനെ ഇന്ദ്രപദം മഹാബലിക്ക് സ്വായത്തമായി മാറി. അനായാസം ഏറെ താമസിയാതെ കണ്ട് ഭൂമിയും ഭൂമിയുടെ താഴെ ഉള്ള ലോകങ്ങളും മഹാബലിക്ക് അധീനത്തിലായി. അപ്പൊ ത്രിഭുവന ചക്രവർത്തിയായി. ഇപ്പോ ഈ സമയത്ത് അദ്ദേഹം ആലോചിച്ചു, ഇത് ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ഒരു യജ്ഞം ചെയ്തതിന്റെ ഫലമാണ്. അപ്പൊ ഇനിയും യജ്ഞം ചെയ്താലോ, അപ്പൊ ഇനിയും ഇമാതിരി സൽഫലങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതിനെക്കുറിച്ച് ആചാര്യനോട് ചോദിച്ചു. ശുക്രമഹർഷിക്കും അപ്പൊ സന്തോഷായി. അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. മഹാബലി വീണ്ടും യജ്ഞം ചെയ്തു. ഇതാണ് ഈ നല്ല ആളുകളുടെ കയ്യിൽ സമ്പത്തും ഐശ്വര്യവും അധികാരവും ഉണ്ടായാലത്തെ ഗുണം. അവര് ആ കിട്ടിയ സൗകര്യം സൽക്കർമ്മം ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തും. മഹാബലിയുടെ തന്നെ പ്രപിതാമഹന്മാരായിരുന്നു ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമൊക്കെ. അവർ മാലോകരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് ശക്തി മുഴുവനും ഉപയോഗപ്പെടുത്തിയത്. മഹാബലി നേരെ മറിച്ച് സൽക്കർമ്മം ചെയ്യാൻ വേണ്ടിയും. അങ്ങനെ ശുക്രമഹർഷിയുടെ നിർദ്ദേശപ്രകാരം മഹാബലി യജ്ഞം വീണ്ടും ചെയ്തു. അങ്ങനെ നല്ല ഒരു കർമ്മയോഗിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് മഹാബലി. തന്റെ ഈ ശിഷ്യൻ മഹാത്മാവായി വളർന്നു വരണം എന്ന് ഗുരുനാഥന് ആഗ്രഹം. ശിഷ്യോ മഹാത്മാ അർത്ഥനിവേദനേന. അങ്ങനെ ഗുരുവിൽ ഭക്തിയുള്ള ശിഷ്യൻ, ശിഷ്യനിൽ വാത്സല്യമുള്ള ഗുരു, ഇങ്ങനെയാണ് അവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം. ഇങ്ങനെയാണെങ്കിൽ തീർച്ച ആ ശിഷ്യൻ വളർന്നു വലുതാവുക തന്നെ ചെയ്യും. അങ്ങനെ ദേവന്മാരൊക്കെ ഇപ്പൊ സ്വർഗലോകം നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിയണു. ആ നേരത്ത് അവരുടെ അമ്മ അതിഥി വല്ലാതെ ദുഃഖിച്ചു. അച്ഛനായ കശ്യപ പ്രജാപതി മിക്കവാറും ഇങ്ങനെ ഈശ്വരധ്യാനം ചെയ്തുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ധ്യാനത്തിൽ നിന്ന് ഉണരും. അപ്പോ പത്നിയുടെ അടുക്ക ചെല്ലും, കുശലം ചോദിക്കും. ഇങ്ങനെയാണ് പതിവ്. ഇത്തവണ അതിഥിയുടെ ആശ്രമത്തിൽ ചെന്നപ്പോ നിരുത്സവം, നിരാനന്ദം. അവിടെ ഒരു മൂകതയാണ്, ഒരു ഉത്സവമില്ല, സന്തോഷമില്ല, ഒന്നുമില്ല. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്താ വിശേഷം വല്ലതും ഉണ്ടോ എന്ന്. ദുഃഖിക്കാൻ കാരണം മഹാത്മാക്കൾ വന്നു, നമസ്കരിക്കാൻ പറ്റിയില്ല, അങ്ങനെ വല്ലതും സംഭവിച്ചോ? ഗൃഹത്തില് ഒരാൾ വരിക, അതിഥിയെ വേണ്ട പോലെ പൂജിക്കാൻ പറ്റിയില്ല, അങ്ങനെ വല്ല സംഭവം ഉണ്ടായോ? അതോ ഹോമകുണ്ഡത്തിലെ ഹോമാഗ്നി കെട്ടുപോയോ? പുത്രന്മാർക്ക് എന്തെങ്കിലും വല്ല വൈഷമ്യം പറ്റിയോ? ഇതൊക്കെ അദ്ദേഹം ചോദിച്ചു. ഇത് കേട്ടപ്പോൾ അതിഥി പറഞ്ഞു, ദേവന്മാരൊക്കെ സ്വർഗലോകം നഷ്ടപ്പെട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, അവർക്ക് സ്വർഗലോകം തിരിച്ചു കിട്ടാറാവണം, എന്റെ പുത്രന്മാരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞാ വയ്യ എന്ന്. അത് കേട്ടപ്പോ അദ്ദേഹത്തിന് അത്ഭുതം തോന്നിപ്പോയി. അല്ല, ഈ അമ്മ മകൻ എന്നൊക്കെയുള്ളൊരു ബന്ധം ഉണ്ടല്ലോ, എത്രത്തോളം ഉണ്ട് ഈ ബന്ധം? ഓരോ ജീവനും സ്വന്തം കർമ്മം ചെയ്യാൻ വേണ്ടി ജനിക്കണു, കർമ്മം ചെയ്യണു, കർമ്മം കഴിഞ്ഞാൽ മരിച്ചു പോണു, ഇത്രയേ ഉള്ളൂ. യാദൃച്ഛികമായിട്ട് ഒരുമിച്ച് ചേരുമ്പോൾ അച്ഛനാണ് മകനാണ്, അമ്മയാണ് മകനാണ്, ഭാര്യയാണ് ഭർത്താവാണ്, ഈ മാതിരി ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നിക്കണു എന്ന് മാത്രമേ ഉള്ളൂ. അജ്ഞാനം കൊണ്ടാണ് ഈ വക ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നണത്. ഇതൊക്കെ അദ്ദേഹം മനസ്സുകൊണ്ട് വിചാരിച്ചു. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഭഗവാനെ വേണ്ട പോലെ ഭജിച്ചോളൂ, ഭഗവത് ഭജനം ഒരിക്കലും പാഴായി പോവില്ല, അത് ഉറപ്പിക്കാം.
എങ്ങനെയാണ് ഭഗവാനെ പ്രസാദിപ്പിക്കുക? അതിന് ഞാനൊരു വ്രതം ഉപദേശിച്ചു തരാം. എന്നിട്ട് പയോവ്രതം എന്ന പേരിൽ ഒരു വ്രതം ഉപദേശിച്ചു കൊടുത്തു. പയസ് എന്ന് പറഞ്ഞാൽ വെള്ളം എന്നർത്ഥം, പാല് എന്നും അർത്ഥം. അപ്പൊ പൂജ ചെയ്യുകയാണെങ്കിൽ ഒരു സാളഗ്രാമം വെച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിമ വെച്ച് വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യാം, പാല് നിവേദിക്കാം. ഇതാണ് പയോവ്രതം. പിന്നെ പൂക്കളെ കൊണ്ട് അർച്ചനയൊക്കെ ചെയ്യാം. അർച്ചന ചെയ്യാനുള്ള മന്ത്രം അതൊക്കെ പറഞ്ഞു കൊടുത്തു. മഹാവിഷ്ണുവിനെ പൂജിക്കാനുള്ള മന്ത്രമാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമഃശിവായ രുദ്രായ നമഃശക്തിധരായ ച. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിൽ ചിലർക്കെങ്കിലും ആശയക്കുഴപ്പമുണ്ടാവും. ഏ, മഹാവിഷ്ണുവിനെ പൂജിക്കാനുള്ള മന്ത്രം ഇതാണോ? കൃഷ്ണായ വാസുദേവായ എന്നൊക്കെയല്ലേ, വിഷ്ണവേ നമഃ എന്നൊക്കെയല്ലേ, അല്ലാണ്ട് നമഃശിവായ എന്നാണോ? അതിഥിക്ക് കശ്യപ പ്രജാപതി ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഉണ്ടോ? നമഃശിവായ രുദ്രായ നമഃശക്തിധരായ ച സർവവിദ്യാധിപതയേ ഭൂതാനാം പതയേ നമഃ. മഹാവിഷ്ണുവിനെ പൂജിക്കാനുള്ള മന്ത്രം മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. പിന്നെ ഈ വർജയൽ അസദാലാപം, അർച്ചനയൊക്കെ ചെയ്യണം വേണ്ട പോലെ. അനാവശ്യമായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് സമയം പാഴാക്കരുത്, അതും പറഞ്ഞേൽപ്പിച്ചു. വർജയൽ അസദാലാപം, അരുതാത്ത വർത്തമാനം പറയരുത് എന്നർത്ഥം. അപ്പോൾ നാമം ചെല്ലാം, കീർത്തനങ്ങൾ പാടാം, ഈശ്വരകഥ പറയാം, അരുതാത്തത് പറയരുത് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയണതിനും പ്രത്യേകിച്ച് അർത്ഥമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോഴേ എന്തുമാത്രം എനർജിയാണ് നമ്മൾ പാഴാക്കണതെന്നോ. നല്ലത് പറയുമ്പോൾ പോലും എനർജി ഇങ്ങനെ വേസ്റ്റായി പോകുന്നുണ്ട്. നല്ലത് പറയാൻ വേണ്ടിയിട്ട് എനർജി കളയണു എങ്കിൽ പിന്നെ പരദൂഷണം പറയാൻ വേണ്ടിയിട്ട് എനർജി കളഞ്ഞാലോ, അത് എത്ര മൂഢതയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോ ഇതൊക്കെ നല്ലപോലെ മനസ്സിലാക്കാൻ വേണ്ട ഉപകരണങ്ങളുണ്ട്. ആസ്പത്രികളിൽ ചെന്ന് നോക്കിയാൽ മതി. അവിടെ കാർഡിയോളജി വിഭാഗത്തിൽ ചെന്നാൽ അറിയാം, കാർഡിക പ്രോബ്ലംസ് ഉള്ള ഒരാളുടെ നെഞ്ചിലൊരു സാധനം കുത്തിയിട്ട് കമ്പ്യൂട്ടറിൽ ഫിറ്റ് ചെയ്താൽ മതി. ഇയാൾ സംസാരിക്കാൻ തുടങ്ങിയാൽ, അല്ല സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചാൽ അപ്പോൾ കമ്പ്യൂട്ടറിൽ അത് പതിയും. അപ്പൊ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മൾ സംസാരിക്കാൻ ഭാവിച്ചാൽ പോലും നമ്മുടെ എനർജി കളയുന്നുണ്ട്. നമ്മൾ നമ്മുടെ പഴയ ഭാരതത്തിലെ ഋഷിമാർക്ക് ഇത് നല്ല പോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് അവരാവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താന്നോ, മൗനം ശീലിക്കണം എന്ന്. സംസാരിച്ചാൽ എനർജി പാഴാവും, അതുകൊണ്ട് അധികം സംസാരിക്കരുത്. അത്യാവശ്യം സംസാരിക്കുക എന്ന് വന്നാൽ തന്നെ പതുക്കെ പറയാം. അത് വലിയൊരു ഒരു സൽഗുണാണ് കേട്ടോ. ചില ആളുകൾക്ക് അങ്ങനെ വയ്യ, ഉറക്കെ പറയാൻ തന്നെ പറ്റുള്ളൂ. വർജയേൽ അസദാലാപം ഭോഗാനുച്ചാവചാംസ്തഥാ. പിന്നെ ഭുക്തവത്സര സർവേഷു ദീനാന്ധകൃപണേഷു ച. ഈശ്വരനെ പൂജിക്കണം എന്നാണല്ലോ പറഞ്ഞത്. എന്താണ് ഈശ്വര പൂജ എന്ന് വെച്ചാൽ?
ദീനന്മാര്, അന്ധന്മാര്, വികലാംഗന്മാര്, ഇങ്ങനത്തെ ആളുകൾക്ക് വേണ്ടുവോളം ആഹാരം കൊടുക്കുക, ഇതാണ് ഈശ്വരപൂജ. ഭുക്തവത്സുച സർവേഷു ദീന അന്ധകൃപണേഷു ച വിഷ്ണോസ്തൽ പ്രീണനം വിദ്വാൻ. ഇതറിയണം എന്നർത്ഥം. വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക എന്നത് ഈശ്വരപൂജയാണ്, അഥവാ ഇതാണ് ഈശ്വരപൂജ. ഇതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വിശക്കുന്ന ആളുകളെയൊക്കെ അവിടെ മാറ്റി നിർത്തുക, എന്നിട്ട് ഇവിടെ കേമായിട്ട് മണിയടിച്ച് ഇങ്ങനെ പൂജയൊക്കെ ചെയ്യുക ഷോഡശോപചാരങ്ങളോട് കൂടിയിട്ട്. ഇതാണോ ശരിയായ ഈശ്വരപൂജ? അല്ല. വിശക്കുന്ന ഏത് ജീവിക്കും ആഹാരം കൊടുക്കുക, അത് ഈശ്വരപൂജയാണ്. ഈ ഉച്ച സമയത്തൊക്കെ ഈ നായ്ക്കളിങ്ങനെ നാവും നീട്ടിക്കൊണ്ട് ഇങ്ങനെ ഓടണ കാണാം. അതിനത്രയ്ക്ക് ദാഹം വിശപ്പുണ്ട്, അതുകൊണ്ടാണ് ഈ നാവും നീട്ടിക്കൊണ്ട് ഇങ്ങനെ ഓടണത്. എന്തെങ്കിലും ആ നായയ്ക്ക് ഇട്ടു കൊടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ അത് ഒരു ഈശ്വര പൂജയാണ്. ഏത് ജീവിക്കായാലും ആഹാരം കൊടുക്കുക എന്നത് ഈശ്വര പൂജയാണ്. ഈ ചില കുടുംബങ്ങളിൽ ചില കർമ്മികൾ വരും പൂജയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അവിടെ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പായസം കണ്ടാൽ കുട്ടികൾ ചിലപ്പോൾ നിലവിളിക്കും. അപ്പൊ അമ്മമാരും അച്ഛന്മാരും ഒക്കെ എന്താ പതിവെന്നോ, കുട്ടികൾ വേറെ എവിടേക്കും കൊണ്ടുപോകും, പായസം കാട്ടാതെ കണ്ട്. ഇങ്ങനെയാണോ യഥാർത്ഥത്തിൽ വേണ്ടത്? കുട്ടികൾ പായസം കാണുമ്പോൾ ചിലപ്പോൾ കരഞ്ഞെന്ന് വരും. ആദ്യം കുട്ടികൾക്ക് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് അവശേഷിച്ചത് പൂജയ്ക്ക് ഉപയോഗിച്ചാൽ മതി. ഭുക്തവത്സുച സർവേഷു. അപ്പൊ ഇങ്ങനെ കുട്ടികൾക്ക് കൊടുത്തു എന്ന് വെച്ചാൽ അതും ഒരു ഈശ്വര പൂജയാണ്. വിശക്കുന്ന ആർക്കും ആഹാരം കൊടുക്കുക എന്നത് സ്വയം ഒരു ഈശ്വര പൂജയാണ്. പണ്ട് ശ്രീനാരായണ ഗുരുവിനെ ഒരാൾ ക്ഷണിച്ചു ഗൃഹത്തിലേക്ക്. നാളത്തെ ഭിക്ഷ എൻ്റെ വീട്ടിലാവാം എന്ന് പറഞ്ഞു. ഓ, അങ്ങനെ ആവാം എന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം ചെന്നു ആ ഗൃഹസ്ഥന്റെ വീട്ടിലേക്ക്. ഉച്ചയായി, നേരെ പന്ത്രണ്ട് മണിയും കഴിഞ്ഞു, പന്ത്രണ്ടരയും കഴിഞ്ഞു. അദ്ദേഹത്തിന് വിശന്നു തുടങ്ങി. അവിടെ ഇല വയ്ക്കണ ഒരു പരിപാടിയും കാണാനില്ല. അപ്പോൾ എന്തായി എന്ന് അദ്ദേഹം അന്വേഷിച്ചു. അപ്പോൾ ആ ഗൃഹസ്ഥൻ പറഞ്ഞു, പൂജ തുടങ്ങി, പൂജ കഴിഞ്ഞാൽ പിന്നെ ഇല വയ്ക്കുകയായി എന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും പൂജ നടക്കുകയല്ലേ, എന്നാ ചെന്ന് നമസ്കരിക്കാം എന്ന് വിചാരിച്ചു. അദ്ദേഹം ആ പൂജാമുറിയുടെ മുമ്പിൽ ചെന്നു. അപ്പൊ അവിടെ ആരെയാ പൂജിക്കണമെന്നോ, അദ്ദേഹത്തിന്റെ പടം അവിടെ വച്ചിട്ടുണ്ട്. ആ പടത്തുമ്പലാണ് ഈ പൂജ. അദ്ദേഹം ഇവിടെ ഇങ്ങനെ വിശന്നിരിക്കുകയാണ്, പടത്തുമ്മൊക്കെയുമായിട്ട് പൂജയും ചെയ്യണു. കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞു, ഭിക്ഷയൊക്കെ കഴിഞ്ഞു, ആഹാരമൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം നേരം പോക്കായിട്ട് ആ ഗൃഹസ്ഥനോട് പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട് നന്നോ, പടത്തുമ്മൽ എത്ര നേരം പൂജിച്ചാലും സാധനം ഒന്നും നഷ്ടപ്പെടില്ല. വിശക്കണ സമയത്ത് എനിക്ക് തന്നു എന്ന് വെക്കാൻ ഞാൻ ചിലപ്പോൾ കഴിച്ചു എന്ന് വരും, പടം കഴിക്കേണ്ടാവില്ല. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കലാണ് ഈശ്വരപൂജ എന്ന് മനസ്സിലാക്കണം എന്നർത്ഥം.
അന്നാദ്യേന അശ്വപാകാംശ്ച പ്രീണയിൽ സമുപാഗതാൻ ഭുക്തവത്സുച സർവേഷു ദീന അന്ധ കൃപണേഷു ച വിഷ്ണോസ്തൽപ്രീണനം വിദ്വാൻ. ഇതറിയണം. എന്തോ ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് ഈ വ്രതാനുഷ്ഠാനം, അവ കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അതിഥി ഈ പറഞ്ഞതിൽ കടുകട വ്യത്യാസം കൂടാതെ കണ്ട് ഭംഗിയായിട്ട് പൂജയൊക്കെ ചെയ്തു. പന്ത്രണ്ട് ദിവസം ഉണ്ടായി അതിഥിയുടെ വക ഈ പയോവ്രതം അനുഷ്ഠിക്കുക എന്നത്. പന്ത്രണ്ടാമത്തെ ദിവസം ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷനായി. അതിഥി വീണ് നമസ്കരിച്ചു. ഭഗവാൻ പറഞ്ഞു, അമ്മേ, അമ്മയുടെ ഇച്ഛ എന്താന്ന് എനിക്ക് മനസ്സിലായി. മക്കൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്ഥാനം തിരിച്ചു കിട്ടണം എന്ന് ഒരമ്മ ആഗ്രഹിച്ചാൽ അതിൽ യാതൊരു പെശകുമില്ല. അമ്മ കാത്തിരുന്നോളൂ കേട്ടോ, ഞാൻ അമ്മയുടെ പുത്രനായിട്ട് വരാം. മഹാബലിയിൽ നിന്ന് സ്വർഗലോകം ഞാൻ തിരിച്ചെടുത്ത് ദേവന്മാർക്ക് കൊടുക്കുകയും ചെയ്തേക്കാം. പിന്നെ ഈ സമയത്ത് എന്നെ ഇവിടെ വെച്ച് കണ്ടുവെന്നും ഞാൻ ഇങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ഇതൊന്നും ആരോടും പറയാനും പോണ്ട. ഗോപ്യം അധീക്ഷണമിതി പ്രലപൻ അയാസീഹി, ഇത് ഗോപ്യമായിട്ടിരുന്നോട്ടെ. എന്തിനതിഥി ഗോപ്യമായിട്ടിരിക്കണം എന്ന് പറഞ്ഞത്? അതും അതിഥിയോട് മാത്രം പറഞ്ഞതാന്ന് കണക്കാക്കണ്ട, നമ്മളോട് ഭഗവാൻ പറഞ്ഞതാന്ന് വിചാരിച്ചാൽ മതി. ചിലപ്പോ ഈശ്വരനെ നേരിട്ട് കാണുക, ഈശ്വരനോട് സംസാരിക്കാൻ സാധിക്കുക, ഇതൊക്കെ പറ്റിയെന്ന് വരാം. ചിലപ്പോൾ സ്വപ്നത്തിലാവാം, ഉണർന്നിരിക്കുന്ന സമയത്തും ആവാം. അപ്പം ഞാൻ ഇങ്ങനെ ഇന്നലെ കിടന്നുറങ്ങുന്ന സമയത്ത് ഭഗവാനെ കണ്ടു, ഭഗവാനോട് ഞാൻ അങ്ങനെ പറഞ്ഞു, ഭഗവാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇതിങ്ങനെ വിളിച്ചു പറയണ്ടെന്നർത്ഥം. അവനവന്റെ ആധ്യാത്മികമായ അനുഭവം എന്ന് വെച്ചാൽ അത് അവനവന് മാത്രം സൂക്ഷിക്കാനുള്ളതാണ്, അത് രഹസ്യമായിട്ടിരിക്കട്ടെ എന്ന്. അങ്ങനെ അതിഥി കാത്തിരുന്നു. ക്രമേണ ഗർഭം ധരിച്ചു. അതിഥിയുടെയും കശ്യപന്റെയും പുത്രത്വേന ഭഗവാൻ വാമനനായി അവതരിച്ചു എന്നാണ് ഇനി വർണ്ണിക്കാൻ പോണത്. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.